ഹായ് എവരി വൺ, നമുക്കിന്ന് ബീഫ് ചില്ലിയുടെ ടേസ്റ്റിലൊരു സോയാബീൻ ചില്ലി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് നമുക്കൊരു കപ്പ് സോയാബീൻ എടുക്കാം. എന്നിട്ട് ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് സോയാബീൻ ഇട്ട് നല്ലവണ്ണം തിളപ്പിച്ച് കൊടുക്കുക. എന്നിട്ടത് കുറച്ച് നേരം ഓഫ് ചെയ്തിട്ട് ചൂടാറാനായിട്ട് അടച്ചു വയ്ക്കുക. ചൂടാറിയതിന് ശേഷം നല്ലപോലെ അത് പിഴിഞ്ഞെടുക്കുക കേട്ടോ. അതിലെ വെള്ളത്തിൻ്റെ അംശം മുഴുവനായിട്ടും പിഴിഞ്ഞ് മാറ്റിയിട്ട് എടുക്കണം. ഇതിപ്പോൾ വലിയ സോയാബീൻ ആണെങ്കിൽ അതൊന്ന് ചെറുതാക്കി കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ചെറുതായതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. ഇതിൻ്റെ ഉള്ളിലത്തെ വെള്ളം നല്ലപോലെ പിഴിഞ്ഞ് കളയണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ് കേട്ടോ. അതും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക കേട്ടോ. പിന്നെ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണേ, എന്നാലാണ് അത് അതിൽ എല്ലായിടത്തും ഒരുപോലെ പിടിക്കുള്ളൂ. കൈ കൊണ്ട് തിരുമ്പി പിടിപ്പിക്കുമ്പോൾ അതെല്ലായിടത്തും ഒരുപോലെ ആയി കിട്ടും. പിന്നീട് അതിലൊരു മുട്ടയും കൂടിയും ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ സ്പൂൺ വെച്ച് മിക്സ് ചെയ്താലും മതി, അതെല്ലായിടത്തും ആയിക്കോളും ഒരുപോലെ. പിന്നെ അത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഒരു പാൻ വെച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നല്ല ഡീപ്പ് ഫ്രൈ ആയിട്ടെടുക്കണേ. അങ്ങനെ ഞാനതെല്ലാം വറുത്ത് കോരി മാറ്റി വെച്ചു കേട്ടോ. പിന്നെ മൂന്ന് ചെറിയ സവോള സ്ക്വയർ ഷേപ്പിൽ അരിഞ്ഞത്, പിന്നെ കുറച്ച് ഇഞ്ചി, പിന്നെ രണ്ട് പച്ചമുളക്, പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇതൊക്കെ അരിഞ്ഞു വെച്ചു കേട്ടോ. പിന്നെ ഒരു പാനിൽ ഓയിൽ ഒഴിച്ച് ചൂടാക്കി അതിലേക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുത്തു കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ഞാൻ പൊടി പൊടിയായിട്ടല്ല കേട്ടോ അരിഞ്ഞേണേ, കുറച്ച് വലിയ പീസ് തന്നെയായിട്ടാണ് നീളത്തിലരിഞ്ഞു. പിന്നെ പച്ചമുളകും അതേ നടു കീറി കൊടുത്തിട്ട് പിന്നെ ഒന്നും കൂടി നടുവിലൂടെ മുറിച്ച് കൊടുത്തു. എന്നിട്ട് അതൊരു പച്ചമണം മാറും വരെ, വല്ലാണ്ട് മൊരിയൊന്നും വേണ്ട, കുറച്ചൊന്ന് പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റിയതിന് ശേഷം സ്ക്വയർ ഷേപ്പിൽ അരിഞ്ഞിട്ടുള്ള സവോള ഇട്ട് വഴറ്റിട്ടോ. അതും കുറച്ച് വലിയ പീസ് തന്നെയാണ് കേട്ടോ അരിഞ്ഞെടുത്തേണേ. നന്നായി ഗോൾഡൻ ബ്രൗൺ പോലെ ഒന്നും വഴലണ്ട, നമ്മൾ മസാലക്കറി വെക്കുന്ന പോലെ ഗോൾഡൻ ബ്രൗൺ വരെ ഒന്നും വഴറ്റണ്ട. സവോള ഒന്ന് വെന്തതിന് ശേഷം ഇതാ ഇതുപോലത്തെ പരുവായപ്പോൾ മസാലയ്ക്ക് ആവശ്യമായിട്ട് അര ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും ചേർത്ത് ഇളക്കിട്ടോ. എന്നിട്ട് കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ടുവേ. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ പച്ച ചൊവയൊക്കെ മാറണ വരെ ഇളക്കണം കേട്ടോ പൊടികളുടെ. എന്നിട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇളക്കി കൊടുക്കുക.
ഇതിലേക്ക് അര ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കിയത് ചേർത്ത് കൊടുക്കുക. എന്നിട്ടത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഒരുവിധം തിളച്ച് കുറുകുന്നവരെ വെയിറ്റ് ചെയ്യുക. നല്ലപോലെ തിളച്ച് ഈ പരിവാകുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന സോയാബീൻ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി മിക്സ് ചെയ്യുക. ഈ സമയത്ത് നമുക്ക് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നീട് അതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ബീഫ് ചില്ലിയുടെ ടേസ്റ്റുള്ള സോയാബീൻ ചില്ലി റെഡി ആയിട്ടോ. കുട്ടികളുടെ ലഞ്ച് ബോക്സിലൊക്കെ ആക്കി കൊടുത്തേക്കാൻ നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.